ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo N George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പോൾ ഇന്ന് അതായത് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്ലേറ്റിൻ്റെ തെറ്റാലി ഞാൻ നേരത്തെ ഒത്തിരി ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു 5-6 പേർക്ക് അതിങ്ങനെ ഒടിഞ്ഞു പോയതായിട്ടൊരു കംപ്ലൈൻറ്റ് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പ്ലേറ്റ് ഒടിഞ്ഞു പോയത്. പ്ലേറ്റ് ഒടിഞ്ഞു പോകുന്ന കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 കാര്യങ്ങളുണ്ടൊന്ന്. അതായത് ഒന്ന്, പ്ലേറ്റിന് കമ്പിയിൽ ഈ ചവല വന്നാൽ അവിടെ വെച്ച് ഇത് ഒടിയാൻ സാധ്യതയുണ്ട്. അതായത് കമ്പി എന്ന് പറഞ്ഞാൽ മീൻസ് പ്ലേറ്റ്, അതായത് ചവല വന്നാൽ അവിടെ വെച്ച് ചിലപ്പോൾ ഒടിയാൻ സാധ്യതയുണ്ട്. പിന്നെ ചെറിയ സ്ക്രാച്ച്, ചെറിയ തരത്തിലുള്ള സ്ക്രാച്ചുകൾ വന്നാലും അത് ഒടിയും. ഹൈ ടെമ്പർ, ഏതെങ്കിലും ഭാഗത്തിൽ ഹൈ ടെമ്പർ വന്നാലും ഈ സാധനം ഒടിയും. അപ്പം ഹൈ ടെമ്പർ ഒരു പരിധി വരെ ചൂടാക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഞാൻ നേരത്തെ ഒന്ന് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ചൂടാക്കി അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അത് ചൂടാക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം. പക്ഷേ ഈ സ്ക്രാച്ച് വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വെൽഡ് ചെയ്ത് അവിടുത്തെ ടെമ്പർ പോകും, പിന്നെ അവിടെ വെച്ചങ്ങ് വളഞ്ഞു പോകും. അപ്പം നമ്മളിത് ഒടിയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ വെളുത്തിരിക്കും. അപ്പോൾ ആ തുമ്പെ തുരുമ്പ് ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ സ്ക്രാച്ച് ഉള്ളതാണ് തുരുമ്പ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് നോക്കിയാലൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പം 3-4 പേരുടെ പ്ലേറ്റ് ഇങ്ങനെ ഒടിഞ്ഞു പോയതുകൊണ്ട് ഞാനിപ്പോൾ പ്ലേറ്റിൻ്റെ ചെയ്യുന്നില്ല. ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്ലേറ്റിൻ്റെ അവിടെ നിർത്തിയതുകൊണ്ടല്ല. ഞാൻ നിങ്ങൾക്ക് ഒരു പ്ലേറ്റ് തെറ്റാലി അങ്ങോട്ട് ഉണ്ടാക്കി തന്നു വെച്ചാൽ നിങ്ങളത് കൊണ്ട് ഉപയോഗിക്കുമ്പോൾ ഒടിഞ്ഞു പോയി നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വരും. ഞാൻ എപ്പോഴെപ്പോഴും ചെന്നാൽ പ്ലേറ്റ് കാണണമെന്നില്ല. പ്ലേറ്റ് ആരെങ്കിലും കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ പ്ലേറ്റിൻ്റെ തെറ്റാലി ഞാൻ ഉണ്ടാക്കി തരാം. അത് നമുക്ക് പ്ലേറ്റിന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല, നമ്മൾ ഉണ്ടാക്കുന്ന സാധനമല്ലല്ലോ പ്ലേറ്റ്. പിന്നെ ആർക്കെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ പഴയ വണ്ടി വരുവാണെങ്കിൽ അതൊക്കെ ഊരി എടുക്കുന്ന പ്ലേറ്റുകളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് അത് വിശ്വസിച്ച് നമുക്ക് കൊണ്ടു നടക്കാം. അല്ലാതെ ഇപ്പം പഴയ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ഈ പഴയ സ്റ്റോക്കിരിക്കുന്ന പ്ലേറ്റൊക്കെ വരുന്നത്. അപ്പം അതിന് പകരമായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ പ്ലേറ്റിൻ്റെ സ്ഥാനത്ത് നമ്മൾ വില്ല് തന്നെ ഇട്ട് ചെറിയ തെറ്റാലി. അപ്പോൾ അത് 1-2 പേരിങ്ങനെ പ്ലേറ്റ് തെറ്റാലി വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അവരോട് നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും, ഞാനത് ചെയ്തു തരാമെന്ന് പറഞ്ഞായിരുന്നു. തോക്ക് തെറ്റാലി ഇപ്പോൾ നമ്മൾ ഒരു 10-15 എണ്ണം പണിത് നമ്മുടെ ഇപ്പോൾ സ്റ്റോക്കായി ഇരിപ്പുണ്ട്. പിന്നെ അതിൻ്റെ അമ്പ് ഇത് കണ്ടോ, ഇതെല്ലാം അതിൻ്റെ അമ്പുകളാണ് നമ്മൾ പണിത് നിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. തോക്ക് തെറ്റാലിക്ക് ഉപയോഗിക്കാം, പ്ലേറ്റ് തെറ്റാലിക്കോ അതിനൊക്കെ. പ്ലേറ്റ് തെറ്റാലിക്ക് പറ്റത്തില്ല ആയിരിക്കും. പ്ലേറ്റ് തെറ്റാലിക്ക് ഇച്ചിരൂടെ നമ്മൾ വെയിറ്റ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കണം. ഇത് തോക്ക് തെറ്റാലിക്കാണ്, അതിനുവേണ്ടി വെച്ചിരിക്കുന്ന സാധനമാണ് ഇത് മുഴുവൻ. അപ്പം തെറ്റാലിക്ക് നമ്മളിനി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ അപ്പം ഞാൻ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് തോക്ക് തെറ്റാലിയെല്ലാം പ്ലേറ്റുകളാണ്, നമ്മുടെ കൂരാണിത്, ഉളിയാണിത്. അപ്പോൾ ഇത് ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉളിയായിട്ട് തന്നെ അയച്ചു തരാമോ, സ്റ്റിക്കായിട്ട് വേണമെങ്കിൽ അയച്ചു തരാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം പ്ലേറ്റിന് പകരം ഞാൻ വില്ലിട്ടാണ് ഇപ്പം തെറ്റാലി ചെയ്യാൻ പോകുന്നത്. അപ്പം നിലവിൽ 2-3 പേരോട് പറഞ്ഞിട്ടുണ്ട്, ആലപ്പുഴയിലുണ്ട്, കോലഞ്ചേരി ഭാഗങ്ങളിലൊക്കെ 1-2 പേര് ഇത് പറഞ്ഞിട്ടുണ്ട്. പ്ലേറ്റിൻ്റെ വേണമെന്ന് പറഞ്ഞവരെ ഞാൻ പറഞ്ഞിട്ട് എന്നിട്ട് എറണാകുളം അവിടെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ തെറ്റാലി ഈ ഒരു സിസ്റ്റം നമ്മുടെ സാധാരണ ട്രഡീഷണൽ നമ്മുടെ വില്ലേറ്റാരുടെ ആ ഒരു മെക്കാനിക്ക് ആ ഒരു രീതിയിലല്ല ഇത് ചെയ്യുന്നത്. ഇതിൻ്റെ വില്ല് മറ്റേ തെറ്റാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കണക്കുണ്ട്. അതായത് ആ കണക്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നീക്കമെല്ലാം തീർത്തിട്ട് കഴിഞ്ഞാൽ അവനവിടെ വർഷങ്ങളോളം കിടക്കും, ഒരു കുഴപ്പമില്ല. കാരണം വെച്ചാൽ അതിൻ്റെ വില്ലിന് ഒരുപാട് കാലങ്ങൾ നമുക്ക് അതിൻ്റെ വില്ല് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, വില്ല് തെറ്റാലിയുടെ വില്ല്. അപ്പം ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറ്റി വേറൊരു രീതിയിലാണ് വില്ലിടുന്നത്. അത് ഞാനിൻ്റെ പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനത് കറക്റ്റ് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ലൈഫിലൊന്നും ആ തെറ്റാലി നമുക്ക് കിട്ടത്തില്ല. പിന്നെ നമ്മൾ എല്ലാ സാധനവും നമ്മൾ ഉപയോഗിക്കുന്നവർക്കാണ് നമുക്ക് വലിയ റേറ്റിലൊന്നും അല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് വർക്ക്ഷോപ്പിൽ പണി കുറവുണ്ടെങ്കിൽ അത്തിരി തെറ്റാലിയായിരുന്നു ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോൾ ഈ പണിയാൻ പോകുന്ന സൈസ് തെറ്റാലി ഞാൻ പണം കഴിയുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. അത്തിരി തെറ്റാലിയാണ് ഞാൻ കൊണ്ടുപോയാണ് കരിയും പിടിച്ചുകൊണ്ട് കടകളിലൊക്കെ കൊണ്ട് കൊടുത്തോണ്ടിരുന്നത്. അത്തിരി തെറ്റാലി ഞാൻ ഒരുപാട് കാലങ്ങൾ ഉപയോഗിച്ച തെറ്റാലിയാണ്, അങ്ങനത്തെ തെറ്റാലി. അപ്പോൾ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കത് പിന്നെ ഇച്ചിരി റേറ്റൊക്കെ കുറച്ചാണ് നമുക്ക് കൊടുക്കാൻ പറ്റും. വില്ല് തെറ്റാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലിൻ്റെ ഒക്കെ തൂക്കൊപ്പിച്ച് പണിയാന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്, നല്ല പണിയാണ്. എന്നാ പറയുന്നത്, തലനാരിഴ പഴച്ചാൽ കാശിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്. കറക്റ്റ് ആയിരിക്കണം. അതൊക്കെ ബില്ലൊക്കെ നല്ല ത്രാശ് പോലെ നിൽക്കണം, സെയിം തൂക്കം. അതൊക്കെ കറക്റ്റാണെങ്കിൽ മാത്രമേ ബില്ല് തെറ്റാലി ശരിയാകത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മെക്കാനിക്കലില്ല, എന്നാലും ബാലൻസിങ് ഉണ്ട്. അതൊക്കെ ക്ലിയർ ആണെങ്കിൽ അമ്പത് നേരെ പോകുള്ളൂ. അപ്പം ആ ഒരു സാധനമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഈ പ്ലേറ്റിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ കല്ലമ്പളയൊക്കെ ഉണ്ട്, നമുക്കിവിടെ കല്ലമ്പളയൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗമൊന്നും അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാറ് പോലുമില്ല. അപ്പം നമുക്ക് ഇതുണ്ട്, ഞാൻ കണ്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് വെള്ളത്തിലൊക്കെ ഇട്ട് ചേർത്ത അലകാണ്. ഇത് വില്ലിൻ്റെ പരുവത്തിൽ നമ്മൾ കീറിയെടുത്തിട്ട് അതിന് പറ്റുന്ന രീതിയിൽ തടി ഉണ്ടാക്കി, ആ വരുവനുസരിച്ച് തടി ഉണ്ടാക്കി ഈ സെറ്റപ്പ് ആക്കണം. അപ്പം മറ്റേന്ന് പറഞ്ഞാൽ വില്ല് തെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളം കൂടുതലാണ്, ഇത് നീളം കുറവായിരിക്കും. നമ്മൾ വെയിറ്റ് കുറഞ്ഞ കഴുന്നായിരിക്കും ഇത് വെക്കുന്നത്, അത് വെച്ചാണ് നമ്മൾ തെറ്റുന്നത്. ഇത് നമുക്ക് ഉണ്ടാക്കുന്ന ഞാനിപ്പോൾ അത് കീറിയെടുക്കാൻ പോവാണ്. പിന്നെ ഇതിനെപ്പറ്റിയുള്ള ഒരു ഇതിൻ്റെ നല്ല വിശദീകരിച്ചുള്ളൊരു വീഡിയോ ഞാൻ പിന്നൊരു അവസരത്തിൽ ഞാൻ ചെയ്യും. ഇത് പണിത് കഴിഞ്ഞാൽ ചെയ്യും. രണ്ടെണ്ണം ഞാൻ പണിയാൻ പോകുന്നത്. ഇത് പണിതിട്ട് ഇത് കൊണ്ട് പോയി കരിമീൻ തെറ്റുന്ന വീഡിയോ ഇട്ട് തരാം. അപ്പം നമുക്കതിൻ്റെ കാര്യങ്ങൾ കുറച്ച് വ്യക്തമാവില്ല. ഓക്കെ, അപ്പം ഇതിനെ ഞാൻ ചെയ്യാൻ പോവാണ്. ഇത് കീറിയെടുക്കാം. പിന്നെ നമ്മുടെ കുറേ തോക്ക് തെറ്റാലികളൊക്കെ നമുക്ക് സ്റ്റോക്കുണ്ട്. പിന്നെ അതൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ ഇതാണ് ഇത് നമുക്ക് തെറ്റാലിക്ക് വെക്കുന്ന സാധനമാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്തു തരാം. അപ്പം അമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വിളിച്ചു ചോദിച്ചാൽ അതെല്ലാം തരാം. അപ്പം ഞാനിപ്പം ഇതിൻ്റെ പണിയിലേക്ക് പോവാണ്. അപ്പം നമുക്ക് ആ എല്ലാ പണിയുടെ മൊത്തമൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. മൊത്തം പണിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ എൻ്റെ വില്ലൊന്ന് കീറാൻ പോവാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഇട്ട് പോവാം. വാ, വില്ല് കീറുന്നു.
അപ്പോൾ നമുക്ക് പോയി നമ്മൾ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ട വീഡിയോ ആണ്. തെറ്റാലി ഒന്നുകൂടെ ഒന്ന് കണ്ടേച്ചും വരാം. അത് ഞാൻ പണം തിരിപ്പുണ്ട്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കണ്ടേച്ചും വരാം. ഓക്കെ, ഇടുവാണ്.
അപ്പം തൽക്കാലം ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഈ തെറ്റാലി പണിത് കഴിയുമ്പം അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കും. അതിൻ്റെ അപ്പോൾ നമ്മൾ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അന്നേരം വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇടയ്ക്കിടയ്ക്ക് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ വരും. പിന്നെ വെറൈറ്റി സാധനങ്ങളൊക്കെ, വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കാണുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചാനൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. സുഹൃത്തുക്കൾക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം. ഓക്കെ.